അടുത്തതായി വേദിയിൽ ശിഷ്യഗണങ്ങൾ, പ്രത്യേകിച്ച് ഈ ഓൾഡ് സ്റ്റുഡന്റ് ഈ സംഘടനയുടെ ശിഷ്യ സംഘടനയുടെ അലുമിനി ഉസ്താദിന്റെ വേണ്ടി സമർപ്പിക്കുകയാണ്, സമ്മാനമായി സമർപ്പിക്കുകയാണ്. ഒരു സ്നേഹത്തിന്റെ, ഒരു ഹൃദയബന്ധത്തിന്റെ, ഒരു കടപ്പാടിന്റെ അതിമനോഹരമായ കാഴ്ചയാണ് വേദി സാക്ഷ്യം വഹിക്കുന്നത്. ഉസ്താദിന് അതിമനോഹരമായ ഒരു creta car ഈ ശിഷ്യഗണങ്ങൾ സ്നേഹാദരവോടുകൂടി സന്തോഷത്തോടുകൂടി സമർപ്പിക്കുന്നു. അതിന്റെ താക്കോൽ ദാനമാണ്. അതിന്റെ താക്കോൽ നൽകിക്കൊണ്ട് ബഹുമാനപ്പെട്ട കണ്ണവം തങ്ങൾ അവറുകൾ ഉസ്താദ് അവറുകൾക്ക് നൽകുകയാണ്. മനോഹരമായ ഈ സദസ്സ് ഈ വേദിയെ സാക്ഷിയാക്കിക്കൊണ്ട് നൽകുകയാണ്. ഇത് ചരിത്രപരമായ ഒരു വേദിയാണ്. ഇത് പരസ്പരം ഹൃദയബന്ധത്തിന്റെ, കടപ്പാടിന്റെ, അതിലേറെ ഹൃദയബന്ധത്തിന്റെ ഒരു മനോഹരമായ കാഴ്ചക്കാണ് ഈ വേദി സാക്ഷ്യം വഹിക്കുന്നത്. ആദരണീയനായ ഉസ്താദിന് അനുമോദിക്കുകയാണ്. അടുത്തതായി വേദിയിൽ വെച്ച് ഹ്യുണ്ടായി ഷോറൂമിന്റെ ഒരു ഉപഹാരം ഉസ്താദിന് നൽകുകയാണ്. ഡീലർഷിപ്പ് ഹെഡ് അപ്കോ ഹുണ്ടായി ഡീലർഷിപ്പ് ഹെഡ് കാസർഗോഡിലെ.